നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദുരന്തമുഖത്തും രാഷ്ട്രീയം കളിക്കുകയാണ് ഈ സർക്കാർ. ഇത് പറയാൻ കൃത്യമായ ഒരു കാരണമുണ്ട്. മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ വൈറ്റ് ഗാർഡ് എന്ന ഭക്ഷണശാല സർക്കാർ ഇടപെട്ട് പൂട്ടിച്ചിരുന്നല്ലോ. ഇതിനു മുന്നിൽ നിന്ന് കളിച്ചത് മുഹമ്മദ് റിയാസ് ആണ്. ഡിവൈഎഫ്ഐക്കാർ ഇവിടെ ഭക്ഷണ വിതരണം നടത്തിയാൽ മതി എന്ന മരുമകന്റെ തിട്ടൂരമാണ് ഇതിന് പിന്നിലെന്ന ആരോപണം ശക്തമാകുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയാണോ ഈ നാറിയ കളി കളിക്കുന്നത് എന്ന ചോദ്യവും വരുന്നു. ഡിവൈഎഫ്ഐ മാത്രം അവിടെ എല്ലാ പ്രവർത്തനവും നടത്തുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണോ മരുമകൻ ഈ തിടുക്കം കാണിക്കുന്നത് എന്ന ചോദ്യവും ശക്തമാകുന്നു. മുഹമ്മദ് റിയാസ് ആണ് രംഗത്ത് വന്ന് പലരിൽ നിന്നും പണം പിരിച്ച് സന്നദ്ധ സംഘടനകൾ എന്ന പേരിൽ ചിലർ ഭക്ഷണ വിതരണം നടത്തുന്നു എന്ന ആരോപണം ഉന്നയിച്ചത്. ഇവിടെ വൃത്തിയുള്ള ഭക്ഷണമല്ല കൊടുക്കുന്നത്, ഭക്ഷ്യ വകുപ്പ് ഇവിടെ കൃത്യമായ നടപടി സ്വീകരിക്കണം എന്നൊക്കെ വലിയ രീതിയിലുള്ള ആക്രോശമായിരുന്നു മുഹമ്മദ് റിയാസ് നടത്തിയത്. എന്നാൽ എന്ത് പിഴവാണ്, എന്ത് തെറ്റാണ് അവർ ചെയ്തത് എന്ന ചോദ്യം ശക്തമാകുന്നു. കാരണം ലൈവായി ഭക്ഷണം ഉണ്ടാക്കി നൽകുന്ന ഭക്ഷണശാലയായിരുന്നു ഈ വൈറ്റ് ഗാർഡിൻ്റേത്. അവർ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ഭക്ഷണ വിതരണം നടത്തിയത്. പിന്നെ മുഹമ്മദ് റിയാസ് പറയുന്നത് പോലെ അവർ പലരിൽ നിന്നും അങ്ങനെ പണം പിരിവ് നടത്തിയിട്ടില്ല. ആ സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണോ അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരിൽ നിന്നും പണം വാങ്ങി അവിടെ സന്നദ്ധ പ്രവർത്തകരെന്ന പേരിൽ ചിലർ പണം കൈക്കലാക്കുന്നു എന്ന് മുഹമ്മദ് റിയാസ് പറയുമ്പോൾ ഈ ദുരന്തമുണ്ടായി തൊട്ടു പിന്നാലെ തന്നെ ബക്കറ്റ് പിരിവ് നടത്തണമെന്ന് സി പി എമ്മുകാർ ആവശ്യപ്പെട്ടതിനെ കുറിച്ച് എന്തുകൊണ്ട് റിയാസ് സംസാരിക്കുന്നില്ല എന്ന ചോദ്യവും ശക്തമാകുകയാണ്. വലിയൊരു പിഴവാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയം കളിക്കുന്നത് അങ്ങേയറ്റം മോശമാണ്. മുഹമ്മദ് റിയാസ് പറയുന്നത് അവർ പിഴവ് കാണിച്ചതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതാണ്. എന്നാൽ ആ ഭക്ഷണശാലയിൽ നിന്ന് ആഹാരം കഴിച്ച ആർക്കും ഒരു അപകടങ്ങളും ഉണ്ടായിട്ടുള്ളതായി ഇതുവരെ ഒരു വാർത്തകളും പുറത്തു വന്നിട്ടില്ല. അവർ നല്ല രീതിയിൽ തന്നെ, മികച്ച രീതിയിൽ തന്നെയാണ് ആഹാരം ഉണ്ടാക്കി കൊടുത്തിരുന്നത്. മറ്റെവിടെയെങ്കിലും തയ്യാറാക്കിയ ഭക്ഷണം പൊതിഞ്ഞു കെട്ടിയല്ല വൈറ്റ് ഗാർഡ് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു ഒരു കൂട്ടം ആൾക്കാർ അവിടെ തന്നെ ലൈവായി ഭക്ഷണം ഉണ്ടാക്കിയാണ് ഇതെല്ലാം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ നിന്ന് രക്ഷാപ്രവർത്തകരും കൂടാതെ ക്യാമ്പുകളിൽ കഴിയുന്ന ആൾക്കാരും പോലീസും മാധ്യമങ്ങളും എല്ലാം ഇവിടെ വന്ന് നിന്ന് ഭക്ഷണം കഴിച്ചു പോയിട്ടുണ്ട്. അവരാരും ഒരു പ്രശ്നമുണ്ടായതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയം കളി ദുരന്തമുഖത്ത് നടത്തുന്നു എന്ന ആരോപണം ശക്തമാകാൻ കാരണം.
കഴിഞ്ഞ ദിവസം Shafi Parambil M L A ഒക്കെ ഈ വിഷയത്തിൽ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. ഷാഫി Facebook ഇൽ കുറിച്ചത് ഇങ്ങനെയാണ്: മൂന്ന് നേരവും നാല് ദിവസമായി രാവിലെ അഞ്ചു മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെയും മുപ്പത്തി അയ്യായിരം പേർക്ക് ദുരന്തബാധിതർക്കും സേനാംഗങ്ങൾക്കും റെസ്ക്യൂ പ്രവർത്തകർക്കും പോലീസിനും മാധ്യമ പ്രവർത്തകർക്കും സന്നദ്ധ സംഘടനകൾക്കും മറ്റെല്ലാവർക്കും അന്നം കൊടുത്തവരാണ്. അഭിമാനമാണ് വൈറ്റ് ഗാർഡ്. അവരെ സർക്കാർ സംവിധാനങ്ങൾ അഭിനന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാൽ മതി, വേറൊരു പുല്ലും വേണ്ട എന്ന രീതിയിൽ വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു ഷാഫി പറമ്പിൽ സംസാരിച്ചത്. ഇവിടെ ഭക്ഷണ വിതരണം നടത്തുന്നതിൽ ഡിവൈഎഫ്ഐക്കാർ മതി, അവർ മാത്രം മതി ഭക്ഷണ വിതരണം കൊടുക്കാൻ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തനം നടത്താൻ എന്ന രീതിയിലാണോ ഇപ്പോൾ സർക്കാരും സി പി എമ്മും മുന്നോട്ട് പോകുന്നത് എന്ന ചോദ്യം വന്നു കഴിഞ്ഞു. അതിനുള്ള മറുപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. എല്ലാ സംഘടനകളും അവരാൽ കഴിയുന്ന പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ട്. ഈ പറയുന്ന ഡിവൈഎഫ്ഐയും പല രീതിയിലുള്ള ഭക്ഷണ വിതരണവും കൂടാതെ രക്ഷാദൗത്യത്തിനുമൊക്കെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ അവർ മാത്രം ആണ് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന രീതിയിലേക്ക് സി പി എം വളച്ചൊടിക്കാൻ നിൽക്കരുത്. ഇത് മാത്രമല്ല, പോരാളി ഷാജിയുടെയൊക്കെ പേജ് എടുത്തു കഴിഞ്ഞാൽ കുറേ ദിവസമായി കാണുന്നത് ഡിവൈഎഫ്ഐക്കാർ മാത്രം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്ന രീതിയിലാണ്. ഇതിപ്പോൾ ഡിവൈഎഫ്ഐയുടെ മാത്രമല്ല, ഇതിപ്പോൾ കോൺഗ്രസിന്റെ സംഘടനകളാണെങ്കിൽ തന്നെയും എല്ലാവരും അവരാൽ കഴിയുന്ന സഹായങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമില്ല. ഇത് മാത്രമല്ല, പുറത്തു നിന്നുള്ള കുറേ മനുഷ്യരും അവിടെ സഹായം നൽകാൻ എത്തുന്നുണ്ട്. അവർക്കാർക്കും സംഘടനയില്ല, അവർക്കാർക്കും പ്രത്യേകിച്ച് കൊടികളൊന്നുമില്ല. എങ്കിൽ തന്നെയും അവരാ ദുരന്ത മുഖത്ത് അവരാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നത് മനുഷ്യത്വം എന്നുള്ള ഒരെണ്ണ ഒരു കാര്യത്തിന്റെ പേരിലാണ്. ഇവിടെ ഒരു കൂട്ടർ അവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ മിനിറ്റിന് മിനിറ്റിന് പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഡിവൈഎഫ്ഐക്കാർ ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റേതാണെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മലമറിച്ച് കാണിക്കുന്നത് എന്ന ചോദ്യം ശക്തമാണ്. ഈ പറയുന്ന ബി ജെ പിയുടെ സംഘടനകളാണെങ്കിലും അവിടെ കാണിക്കുന്നതെല്ലാം ഇവർ ഇവരുടെ Facebook പേജുകളിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന രീതിയിലൊക്കെയാണ് ഇവരുടെ പ്രവർത്തനം. ദേശാഭിമാനി എടുത്തു കഴിഞ്ഞാൽ അതിനകത്തിൽ കാണുന്നത് സൈന്യമൊന്നും ഒന്നുമല്ല, അവിടെ എല്ലാം ചെയ്യുന്നത് ഡിവൈഎഫ്ഐക്കാരാണെന്ന രീതിയിലാണ് ദേശാഭിമാനിയൊക്കെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അവിടെ ചെയ്യുക, അതിൽ രാഷ്ട്രീയം കലർത്തി സഹായം ചെയ്യേണ്ടതില്ല. ആ മനുഷ്യരുടെ ഗതികേടിനെ നിങ്ങൾ ചൂഷണം ചെയ്യരുത്. നിങ്ങൾ സഹായം ചെയ്യുകയാണെങ്കിൽ ചെയ്തോളൂ, പക്ഷെ അതിൻ്റെ പേരിൽ അവിടെ കിടന്ന് അടി ഉണ്ടാക്കുന്നത് അങ്ങേ അറ്റത്തെ ഒരു അവർക്ക് സഹായം ചെയ്തിട്ട് അത് വിളിച്ചു പറയുന്നതിന് തുല്യമാണ്. ഒരു ഒരു കൈ ചെയ്യുന്ന സഹായം മറ്റൊരു കൈ അറിയരുതെന്നാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സഹായം ചെയ്തിട്ട് നിങ്ങളുടെ ജോലി കഴിഞ്ഞ് നിങ്ങൾ മടങ്ങിക്കോളൂ. അതിനു വേണ്ടി എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഞങ്ങൾ അത് ചെയ്തു ഞങ്ങൾ ഇത് ചെയ്തു എന്നൊക്കെ വിളിച്ചു പറയുന്നത്? അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രം ഇവിടെ ചെയ്താൽ മതി, വേറെ ആരും ഇവിടെ ചെയ്യണ്ട എന്നുള്ള നിലപാടൊക്കെ അങ്ങേയറ്റം മോശമാണ്. എന്തായാലും അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഉൾ നിൽക്കുന്നവർക്കും കൂടാതെ അവിടെയുള്ള എല്ലാവർക്കും ആഹാരം എത്തിക്കുന്ന എല്ലാ മനുഷ്യർക്കും അത് സംഘടനയോ അല്ലെങ്കിൽ കൊടിയോ അതൊന്നും വെച്ച് പറയുന്നില്ല. എല്ലാ മനുഷ്യർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ ദുരന്ത ഭൂമിയിൽ നിന്ന് നിങ്ങളിങ്ങനെ ഞങ്ങൾ സഹായം ചെയ്തതിന്റെ പേരിൽ പരസ്പരം തല്ലുകൂടുന്നത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്, അവരുടെ ഗതികേടിനെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമായി പോകും. അത് അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളോട് പറയുകയാണ്, ആ ദുരന്ത ഭൂമിയിൽ കിടന്ന് പരസ്പരം ചെയ്തു കൊടുത്തതിന്റെ കാര്യങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലരുത്, അവരെ കൂടുതൽ വേദനിപ്പിക്കരുത്. അല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചു പറയാനും അതിന്റെ പേരിൽ അവിടെ കിടന്ന് അടിയുണ്ടാക്കാനുമാണെങ്കിൽ നിങ്ങളിൽ ആരും അവിടെ ഉണ്ടാകേണ്ട കാര്യമില്ല. അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാവരും ചെയ്യും. തമ്മിൽ തല്ലാനായിട്ട് ആരും ആ ദുരന്ത ഭൂമിയിലേക്ക് ദയവായി ചെല്ലരുത്. ന്യൂസ് ഡെസ്ക് malayalivartha.